അത് കൃത്യമായിട്ട് അന്വേഷിക്കുകയും വേണം. ആ അന്വേഷണം എന്ന് പറയുന്നത് സത്യമായിട്ടുള്ള കാര്യങ്ങൾ പുറത്തു വരാനാണ്. ഈ കുറ്റം ആരോപിക്കപ്പെടുന്നവർ ആരാണെങ്കിലും ഈ ഈ രണ്ട് വിഭാഗം ഉണ്ടല്ലോ, ഇത് ഇത് ബാധിക്കപ്പെട്ടവരുടെ മാനസികാവസ്ഥ നമുക്ക് തീർച്ചയായിട്ടും മനസ്സിലാവും. കാരണം അവർ അവരനുഭവിക്കുന്ന ഒരു മാനസിക വേദന നമുക്ക് കൃത്യമായി മനസ്സിലാവും. അതിന്റെ അത് നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്. നമുക്ക് ആ ഒരു വേദന അറിയാവുന്നിടത്തോളം കാലം അപ്പം അതിൽ സത്യം പുറത്തു വരിക എന്നുള്ളത് വളരെ ആവശ്യക ആവശ്യകതയുള്ള കാര്യമാണ്. അപ്പൊ ആ സത്യം പുറത്തു വരിക തന്നെ വേണം. കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം. കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ ഈ രീതിയിലുള്ള നമ്മൾ ഈ പറയുന്ന പോലെ ആരോപിക്കപ്പെട്ട് അവർക്ക് മാനസികമായിട്ടുണ്ടാകുന്ന വേദനയ്ക്ക് വേദനിപ്പിക്കരുത്. അത് കൃത്യമായി അതിന്റെ സത്യാവസ്ഥ, അത് ഫേക്കാണോ സത്യമാണോ എന്നുള്ളത് കൃത്യമായി പുറത്തു വരിക തന്നെ വേണം.
ഇങ്ങനെ ചർച്ച വന്നു കഴിഞ്ഞപ്പോൾ ഇന്ന് രാവിലെയാണ് സരയു ആദ്യമേ പറയുന്നു, ഒരു ചാനൽ വന്നിരുന്നു പറയുന്നു, ഇതിന് ഞങ്ങൾക്ക് എതിർപ്പുണ്ടായിരുന്നു, ഇത് ഞങ്ങൾക്ക് രാജിവെക്കണമെന്ന് ആഗ്രഹമില്ലായിരുന്നു എന്ന് വെച്ചാൽ നിങ്ങൾ നാല് പേരുടെ പേര് വിനുവിന്റെ പറയുന്നു, അനന്യയുടെ വരുന്നു, സരയു വരുന്നു, ടോവിനെ പറയുന്നു. ഞങ്ങൾ നാല് നാല് പേരെ എതിർത്തതാണ്. നിർബന്ധം ഭൂരിപക്ഷം വന്നപ്പോഴാണ് ഞങ്ങൾ രാജിവെക്കേണ്ടതായി വന്നത്. അത്തരം ഒരു സംഭവത്തിലേക്ക് പോയിരുന്നു. അത്രയും ലോങ്
അല്ല, നമ്മളൊരു എന്ത് എന്താണ് ഇപ്പോൾ ഒരു രാജിയിലേക്ക് നമ്മൾ പോകണോ എന്നുള്ള ഒരു ഒരു കാര്യം നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. എന്തിനാണ് ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ പോകുമ്പോൾ? അപ്പം ആ ഒരു ചർച്ച നമ്മൾ പോയി. അതേപോലെ നമ്മൾ കൃത്യമായിട്ട് ഈ ഒരു കാര്യത്തിലേക്ക് നമ്മളിപ്പം ഈ പറയുന്ന കുറെ കൺസേൺസ്, ഇപ്പൊ എന്നെ എന്നെ സംബന്ധിച്ച് എനിക്കുണ്ടായ കൺസേൺസ് ഇതാണ്. അപ്പം ആ കാര്യങ്ങൾ സംസാരിച്ചു. അതിനൊക്കെ വ്യക്തമായിട്ട് നമ്മൾ സംസാരിക്കുകയും അതിൽ കൃത്യമായിട്ടുള്ള ഒരു മറുപടി ലഭിക്കുകയും ആ ഒരു പല കാര്യങ്ങൾ ചർച്ച ചെയ്ത് ഒരൊറ്റ തീരുമാനത്തിലേക്ക് എല്ലാവരും എത്തിയതാണ്. ഒരു മെജോറിറ്റി എത്തി, അതിന്റെ കൂടെ ഞങ്ങളും കൃത്യമായിട്ട് അത് അനുകൂലിച്ച് തന്നെ നിന്നു.
പതിനേഴ് പേരിൽ നാല് പേര് മാത്രമാണല്ലോ അത് ഇങ്ങനെ ഒരു സംശയം പ്രകടിപ്പിക്കും. നാല് പേര് മാത്രം.
നാല് പേരല്ലേ, ഇപ്പം ടോബി ഇവിടെ ഇല്ലായിരുന്നു, ടോബി യാത്രയിലായിരുന്നു. അപ്പൊ ടോബി പറഞ്ഞു നിങ്ങൾ എന്താ തീരുമാനിക്കുന്നത്, അപ്പൊ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ വേണോ എന്നുള്ളത് നമുക്ക് ചിന്തിക്കാം. ഈ ഉണ്ണിയും അതേപോലെ ഒരു കൺസേൺ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ മെജോറിറ്റി തീരുമാനത്തിലേക്ക് നമ്മളെല്ലാവരും അത് അംഗീകരിച്ച് നിന്നു എന്ന് എന്നുള്ളതാണ് സത്യം.
അപ്പോൾ ലാലേട്ടനൊക്കെ എന്ത് നിലപാടെടുത്തു ആ സമയം?
അല്ല, ലാലേട്ടനും എല്ലാം പറഞ്ഞതാണ് നമുക്ക് ജനറൽ ബോഡിയിലേക്ക് പോകാം. ഇതിപ്പം ഇങ്ങനെ ഒരു കാര്യത്തിൽ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു കാര്യം മാറ്റി വെച്ചിട്ട് നമ്മൾ പിരിഞ്ഞ് നമ്മൾ ഇമ്മീഡിയറ്റ് ഒരു ജനറൽ ബോഡി രണ്ട് മാസത്തിനകത്ത് നമുക്കൊരു ജനറൽ ബോഡി വിളിക്കുകയും ആ ജനറൽ ബോഡിയിൽ നമുക്ക് ഈ കാര്യങ്ങൾ സംസാരിക്കും. ജനറൽ ബോഡിയുടെ തീരുമാനത്തിന് വിടുക എന്നുള്ളൂ. ഒരു സംഘടനയുടെ സുപ്രീം പവർ എന്ന് പറയുന്നത് ജനറൽ ബോഡിയാണ്. അപ്പൊ ആ ജനറൽ ബോഡിയിലേക്ക് ഈ കാര്യങ്ങൾ വിടുകയും അവരുടെ തീരുമാനം ആണ് ഏറ്റവും മുഖ്യമായ കാര്യം. അപ്പൊ അതിലേക്ക് പോകാം എന്നുള്ളതാണ് ലാലേട്ടനായാലും എല്ലാവരും സംസാരിച്ചത്. അപ്പൊ ആ ഒരു തീരുമാനത്തിലേക്ക് എല്ലാവരും എത്തിച്ചേര് എത്തിച്ചേർന്ന് ചേർന്നാണ്.
ഒരു അഭിപ്രായ വ്യത്യാസം ഉള്ളതുപോലെയാണ് ഇന്ന് രാവിലെ വാർത്തകൾ വന്നത്. അത് യാതൊരു ഡൗട്ടുമില്ല.
അഭിപ്രായ വ്യത്യാസങ്ങളല്ല, ആ
അങ്ങനെയാണ് വാർത്തകളിലെ ഒരു നിങ്ങൾ നാല് പേര് മാറി നിൽക്കുന്നു, ഇവരെ
അല്ല അതിലൊരു അഭിപ്രായ വ്യത്യാസങ്ങളല്ല. സി, നമുക്ക് ഏ ആ ഏതൊരു സംഘടനയിലും ഒരു ഒരു കമ്മിറ്റിയിൽ നമ്മൾ സംസാരിക്കുമ്പോൾ ഇപ്പം എൻ്റെ അഭിപ്രായമായിരിക്കില്ല വേറൊരാൾക്ക്.
അതാണ് ഞാൻ ചോദിച്ചത്. ഒരിക്കലുമല്ല.
എല്ലാവർക്കും ഇൻഡിവിജ്വലി ഉള്ള അഭിപ്രായങ്ങളും കാഴ്ചപ്പാടുകളും ഉണ്ടാവും. ഈ കാഴ്ചപ്പാടുകളും അഭിപ്രായങ്ങളും ഒരേപോലെ സംസാരിച്ച് ഒരുമിച്ച് ചേർന്ന് ഒരു ഒരൊറ്റ തീരുമാനമായി വരുമ്പോഴാണല്ലോ അതൊരു തീരുമാനം, സംഘടനയുടെ തീരുമാനം, ഒരു കമ്മിറ്റിയുടെ തീരുമാനം എന്ന് പറയാം. അപ്പൊ ആ തരത്തിലാണ് അത് സംസാരിച്ചിട്ടുള്ളത്.
നിലവിലെ സാഹചര്യത്തിൽ ഇപ്പം ഇനി വരാൻ പോകുന്നത്, ഞാനൊക്കെ അമ്മയുമായിട്ട് ഒത്തിരി സഹകരിച്ചിരുന്നുണ്ട്. എനിക്കിനി വരാൻ പോകുന്ന കാഴ്ചയാണ് ഇൻഷുറൻസ് പദ്ധതി. ഇനി ചെക്ക് ഒപ്പിടുന്നതൊക്കെ വലിയ പ്രശ്നങ്ങളാണ്. കൈനീട്ടം, ഒത്തിരി കാര്യങ്ങൾ, കൈനീട്ടമൊക്കെ ബാങ്കിൽ നിന്ന് പോകുന്നില്ലെന്ന് തോന്നുന്നു.
അല്ല, കൈനീട്ടമൊക്കെ കറക്റ്റായിട്ട് പോകും. അത്
പക്ഷെ ഇതിനൊരു ഇൻഷുറൻസ് ഇൻഷുറൻസ് തീരെയാണെന്ന് ഞാൻ അറിഞ്ഞത്.
അപ്പം അതൊക്കെ ഇനി എങ്ങനെയാണ്?
അല്ല, അത് അതിന്റെ ലീഗലായിട്ടുള്ള കാര്യങ്ങളും മറ്റ് കാര്യങ്ങളുമൊക്കെ ചർച്ച ചെയ്യുന്നുണ്ട്. അതിന്റെ ഒരു ലീഗൽ അതോറിറ്റീസ് നമ്മുടെ ഒരു ബോർഡും എല്ലാം ഉണ്ടല്ലോ. ആ ആ രീതിയിലുള്ള ലീഗൽ ബോർഡിൽ അത് കൃത്യമായിട്ടുള്ള അതിന്റെ പരിഹാരങ്ങൾ ഉണ്ടാക്കുകയും എത്രയും പെട്ടെന്ന് ജനറൽ ബോഡിയിലേക്ക് എത്താനുമാണ് ഇപ്പം നോക്കിക്കൊണ്ടിരിക്കുന്നത്.
എനിക്കൊന്ന് ബൈലോ അനുസരിച്ച് ജനറൽ ബോഡിയുടെ ഇങ്ങനെ ഒരു ജനറൽ ബോഡി വരുമ്പോൾ ഒരു മാസവും അത് കഴിഞ്ഞിട്ട് ഇരുപത്തൊന്ന് ദിവസം നോട്ടീസ് നൽകണം, അറിയിക്കണമെന്നാണ്.
ഇരുപത്തൊന്ന് ദിവസം മുന്നെയാണ് നമ്മൾ, ഒരു മാസമല്ല ഇരുപത്തൊന്ന് ദിവസം മുമ്പേ അറിയിക്കണം എന്നാണ്. ഇപ്പൊ തന്നെ നമ്മൾ ഓൾമോസ്റ്റ് എല്ലാവരോടും ഈ ഒരു കാര്യം ഇപ്പം ഇപ്പൊ തന്നെ എല്ലാവർക്കും അറിയാം, ഈ ഒരു ജനറൽ ബോഡി വരും എന്നറിയാം, ആ ജനറൽ ബോഡിയിലേക്ക് കൃത്യമായിട്ട് പോകും എന്ന് അറിയാം. അത് കൃത്യമായിട്ടുള്ള ഒരു അറിയിച്ച് തന്നെയായിരിക്കും നമ്മൾ പോവുക.
അല്ല, ഇത്രയും ഗ്യാപ്പാണ് ഒരു എമർജൻസി ജനറൽ ബോഡി അല്ലേ ഏറ്റവും നല്ലത്?
അല്ല, എമർജൻസി ജനറൽ ബോഡിയിലും ബൈലോ പ്രകാരം ഇരുപത്തൊന്ന് ദിവസം എക്സിക്യൂട്ടീവ് കമ്മിറ്റി മാത്രമാണ് നമ്മൾ ഇരുപത്തിനാല് മണിക്കൂറിനകത്ത് നമ്മൾ അറിയിച്ചാലും നമുക്ക് എമർജൻസി ആയിട്ട് കൂടാൻ പറ്റും.
അപ്പൊ രണ്ട് മാസം വേണ്ടി വരില്ലോ ജനറൽ ബോഡിക്ക് നിലവിൽ?
ആ ഇതിലിപ്പം അതിന്റെ പ്രൊസീജിയർ, കാരണം ജനറൽ ബോഡി എന്ന് പറയുന്നൊരു ചെറിയ കാര്യമല്ലല്ലോ. ഇത്രയും ആൾക്കാർ ഒരുമിച്ച് വരണം, പല സ്ഥലത്തു നിന്ന് വരണം. അപ്പൊ അവരെല്ലാം വരാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സമയവും അതിൽ കൃത്യമായി അതിന്റെ ഒരുക്കങ്ങളും ഒക്കെ വരുമ്പോഴത്തേക്ക് ആ തരത്തിലേക്കാണ് നമ്മൾ ആ ഒരു ജനറൽ ബോഡിയിലേക്ക് എത്തേണ്ടത്. അപ്പൊ അതിന്റെ ഒരു സമയം എന്തായാലും എടുക്കും.
എന്തായാലും എടുക്കും. നിലവിലൊരു ഐക്യമില്ലായ്മ എന്ന് ആദ്യം തൊട്ട് തോന്നി തുടങ്ങിയത് ആദ്യം നിങ്ങൾ ഇവിടെ ഇരുന്ന് വാർത്താ സമ്മേളനം നടക്കൂ, വിനു ഉൾപ്പെടെയുള്ള സിദ്ദീഖ് ഉൾപ്പെടെയുള്ള വാർത്താ സമ്മേളനം നടന്നു. അവിടെ പറഞ്ഞ നിലപാടിൽ നേരെ വിപരീതമായി തന്നെ ജഗദീഷ് വാർത്താ സമ്മേളനം നടത്തുന്നു. ആ തൊട്ട് പിന്നിൽ തന്നെ അവിടെ തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ട് എന്ന വാർത്തകൾ പുറത്തു വന്നു കഴിഞ്ഞു. അത് കൃത്യമായിട്ട് സത്യസന്ധമായ വാർത്ത തന്നെയാണ്. അത്തരമൊരു അഭിപ്രായ വ്യത്യാസം ആ സമയത്ത് ഉടലെടുക്കാനുള്ള കാരണം എന്താണെന്ന് പിന്നെ പരിശോധിച്ചോ?
അല്ല, എല്ലാവരും അവരവരുടെ അഭിപ്രായങ്ങൾ പറഞ്ഞു. പക്ഷേ ഇത് കൃത്യമായി തന്നെ നമുക്കൊരിക്കലും അഭിപ്രായ വ്യത്യാസങ്ങൾ അവിടെ വന്നില്ല. ഇൻഡിവിജ്വലുള്ള അഭിപ്രായങ്ങൾ ചെറിയ ചെറിയ വാക്കുകൾ തമ്മിലുള്ള ചേഞ്ചസ് ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൂ. പക്ഷേ അത് കൃത്യമായി എല്ലാവരും സംസാരിച്ചു തന്നെയാണ്. കാരണം ഓഫീസ് ബേയേഴ്സ് ആയിട്ടുള്ളവരൊക്കെ കൃത്യമായി സംസാരിച്ച് തന്നെയാണ് ആ ഒരു കാര്യങ്ങളെല്ലാം. ഇപ്പം അത് മാത്രമല്ല, ജയൻ ചേട്ടൻ പ്രസന്റ് ചെയ്തിട്ടുണ്ട്, നമ്മളുടെ വൈസ് പ്രസിഡന്റ് സംസാരിച്ചിട്ടുണ്ട്, ജയൻ ചേർത്തലയും ജഗദീഷ് ചേട്ടനും ഒക്കെ നമ്മൾ സംസാരിക്കുന്നുണ്ട്. അപ്പം ഒരു ഒരു അമ്മയുടെ ആരും സംസാരിക്കുന്നില്ല എന്നല്ല, ഇപ്പം ഇവരെല്ലാം സംസാരിച്ചിട്ടില്ലേ, ഇവരെല്ലാവരും കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അതിലൊരു അഭിപ്രായ വ്യത്യാസങ്ങളെന്നല്ല, ഓരോ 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 ആൾക്കാരുടെയും കാഴ്ചപ്പാടുകളാണ് എല്ലാവരും പറയുക. ഇപ്പൊ ഞാൻ പറയുന്ന വാക്കുകളോ ഞാൻ പറയുന്ന അഭിപ്രായങ്ങളോ ആയിരിക്കില്ല ചിലപ്പം വേറൊരാൾ ഇതേ കാര്യം പ്രസന്റ് ചെയ്യുമ്പോൾ. അപ്പൊ അത് അത്രയേ ഉള്ളൂ. അത് അങ്ങനെ ഞാൻ എനിക്ക് തോന്നിയിട്ടുള്ളൂ.
അങ്ങനെ തോന്നിയിട്ടുള്ളൂ
അല്ലാതെ ഒരു ഒരു എന്താ പറയുക, ഒരു അഭിപ്രായ വ്യത്യാസം, ഭിന്നത എന്നൊക്കെ പറയുന്ന രീതിയിൽ ഒരിക്കലും സംഘടനയ്ക്കകത്തുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എല്ലാവരും ഒരുമിച്ചായിരുന്നു.
അല്ലെ?
ഇപ്പൊ ഈ ഓൺലൈൻ മീറ്റിംഗിൽ പോലും എല്ലാവരും ഒരുമിച്ച് അവരുടെ അഭിപ്രായങ്ങൾ പറയുകയും അത് അവസാ അത് എല്ലാവരുടെയും അഭിപ്രായങ്ങളെ ഏകീകരിച്ച ഒരു അഭിപ്രായത്തിലേക്ക് എത്തുകയൊക്കെ ചെയ്തതാണ്.
കൂട്ടരാജി ഒരു ഒളിച്ചോട്ടം പോലെയാണ് ഇപ്പൊ ആളുകൾ കാണുന്നത്.
അല്ല, അങ്ങനെ വിളിച്ചോട്ടാണെങ്കിൽ ഞാൻ ഇങ്ങനെ സംസാരിക്കില്ലല്ലോ.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. ഒളിച്ചോട്ടം എന്നാണ് ആളുകൾ കാണുന്നത്. സ്വാഭാവികമായിട്ട് അങ്ങനെ ചിന്തിക്കാം. ഒരു മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നിരുന്ന് സംസാരിക്കാൻ എന്റെ സംഘടന തലപ്പത്തുള്ളവർക്കൊന്നും തയ്യാറാവുന്നില്ല, നിങ്ങളെ പോലെയുള്ളവർ തയ്യാറാകുന്നു എന്നാണ് പറയുന്നത്. ഒരു വൈസ് പ്രസിഡന്റ്, എന്തായാലും പ്രസിഡന്റ് ഇവിടെ ഇല്ല, ചെന്നൈയിലാണ്, അദ്ദേഹത്തിന്റെ പേഴ്സണൽ കാര്യമാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ ഒരു വൈസ് പ്രസിഡന്റും നിങ്ങളെല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഈ പിരിച്ചുവിടുന്ന മുമ്പ് ഒരു വാർത്താ സമ്മേളനം നടത്താമായിരുന്നു എന്ന് പിന്നീട് തോന്നിയോ ഈ പിരിച്ചുവിടുന്നതിന് മുമ്പ്?
അല്ല, അങ്ങനെ അങ്ങനെ ഒരിക്കലും തോന്നിയിട്ടില്ല. കാരണം നമ്മൾ അതിനൊരു പത്രക്കുറിപ്പ് ഇറക്കി. ഇനി അത് ജനറൽ ബോഡിയുടെ മുമ്പിലല്ലേ നമ്മൾ സംസാരിക്കേണ്ടത്. കൂടുതലും ആ കാര്യങ്ങളെല്ലാം നമ്മുടെ ജനറൽ ബോഡിയിലാണ് സംസാരിക്കേണ്ടതും ആ ചർച്ച ചെയ്യപ്പെടേണ്ടതും. ആ അവിടെ നിന്നുള്ള ഒരു തീരുമാനമാണ് അന്തിമമായിട്ട് നമ്മളുടെ സംഘടനയുടെ ഒരു തീരുമാനമായിട്ട് പുറത്തേക്ക് വരേണ്ടത്. അപ്പൊ അത് അവിടെയാണ് സംസാരിക്കേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു അംഗമെന്ന നിലയിൽ, ഇപ്പൊ ഞാനൊരു കമ്മിറ്റിയിലല്ല, പക്ഷെ ഒരു അംഗമെന്ന നിലയിൽ പോലും ജനറൽ ബോഡിയിലുള്ള ചർച്ചയും ജനറൽ ബോഡിയിലുള്ള സംസാരങ്ങളുമാണ് ആ ഒരു വിഷയത്തിൽ കൃത്യമായ തീരുമാനങ്ങളിലേക്ക് പോകേണ്ടതെന്നാണ് എനിക്ക് തോന്നുന്നത്.
ആരോപണം വന്നപ്പം സിദ്ദിഖ് രാജിവെച്ചു. ആരോപണമുള്ള സംഘടനയിലുള്ള ഭാരവാഹിയായിരുന്നു, ഇപ്പോൾ ഭാരവാഹികളല്ല, അവര് എല്ലാവരും രാജി വെക്കേണ്ടതല്ലേ എന്നല്ലേ താങ്കളുടെ അഭിപ്രായം എന്താണ്?
അല്ല, ഒരു ആരോപണം ഉണ്ടെങ്കിൽ അത് തെളിയിക്കപ്പെടുക എന്ന് തന്നെയാണ്.
ആരോപണമുണ്ടെങ്കിൽ
അതിൽ സത്യമുണ്ടോ കള്ളമുണ്ടോ എന്ന് നമ്മൾ തിരിച്ചറിയുകയും വേണം. കാരണം സത്യസന്ധമായിട്ടൊരു കുറ്റം ചെയ്തിട്ട് ഉണ്ട്, ഒരാൾ കുറ്റം ചെയ്തിട്ടുണ്ട്, അയാൾ സത്യസന്ധമായിട്ടത് അത് തെളിഞ്ഞു കഴിഞ്ഞാൽ അത് ശിക്ഷ അനുഭവിക്കുക എന്നുള്ളത് നമുക്ക് എല്ലാവരെയും പോലെ തന്നെ ഏതൊരു പൗരനെയും പോലെ തന്നെ എൻ്റെ മനസ്സിലും അത് തന്നെയാണ് ആഗ്രഹം.
തീർച്ചയായിട്ടും വേണം.
പക്ഷെ കുറ്റം ചെയ്തിട്ടില്ലെങ്കിൽ അത് കൃത്യമായിട്ട് തെളിയിക്കപ്പെടേണ്ട കാര്യമുണ്ട്. അത് തെളിയിക്കുക എന്നുള്ളത് നമ്മളുടെ നിയമ സംവിധാനങ്ങൾക്കും കോടതിക്കുമുള്ള കാര്യമാണ്. അത് കൃത്യമായി തന്നെ നടക്കുന്നുണ്ടെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
വിനുവൊക്കെ ഒത്തിരി സമയങ്ങളായി സിനിമയിൽ അഭിനയിച്ചു വരുന്ന ഈ കേട്ടുകേൾവിയൊക്കെ ഇപ്പോൾ നടന്നു, ഹേമ കമ്മിറ്റി ഉൾപ്പെടെയുള്ള ഈ ഇത് വെളിപ്പെടുത്തൽ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നോക്കുമ്പോൾ ഇത്തരം സംഭവങ്ങളൊക്കെ നടക്കുന്നില്ലേ സിനിമാ മേഖലയിൽ?
ഇപ്പം പ്രശ്നങ്ങളില്ലാത്ത ഒരു മേഖലയില്ല, എല്ലാ മേഖലകളിലും. ഇപ്പം സിനിമ മാത്രമല്ല, ഇപ്പം വേറെ ഏത് പ്രൊഫഷനാണെങ്കിലും ഏത് ജോലിയാണെങ്കിലും അതിനകത്തെല്ലാം ഈ തരത്തിലുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷെ ആ പ്രശ്നങ്ങൾ കണ്ടെത്തുക നമുക്കെപ്പോഴും വേണ്ട എന്താണ്, നമ്മളുടെ സഹോദരിമാരായിട്ടുള്ള ആൾക്കാർ എപ്പോഴും സുരക്ഷിതമായിട്ടിരിക്കുക, ഒരു ജോലി സ്ഥലത്ത് ആൾക്കാർക്ക് കൃത്യമായി ഇരിക്കുക എന്നുള്ളതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. അത് കൃത്യമായി നടത്തുക, അല്ലെങ്കിൽ അത് കൃത്യമായി അത് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് എപ്പോഴും നമുക്ക് ചെയ്യേണ്ട ഒരു കാര്യം. ഇപ്പൊ സിനിമാ മേഖലയിലാണെങ്കിൽ പോലും ഇപ്പൊ പറഞ്ഞ പോലെ ഇപ്പം കാസ്റ്റിംഗ് കോൾസിന്റെ കാര്യം പറഞ്ഞു. പല കാസ്റ്റിംഗ് കോൾസും നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റുന്നില്ല എന്നുള്ള, കാരണം സിനിമയിൽ ഒരു സിനിമയാണോ അതല്ലെങ്കിൽ ചിലപ്പം അങ്ങനെ ഒരു സിനിമയുണ്ടോ എന്ന് പോലും അറിയാത്ത ഒരുപാട് കാസ്റ്റിംഗ് കോളിനെ പറ്റി എൻ്റെ പല സുഹൃത്തുക്കളും പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ ഒരു കാര്യം നടക്കുന്നുണ്ട്, അതെന്താണെന്ന് നമുക്ക് അപ്പം നമ്മൾ അന്വേഷിക്കുമ്പോൾ അങ്ങനെ ഒരു സിനിമ ഉണ്ടോ എന്ന് പോലും നമുക്ക് അറിയാ അറിയാത്തൊരവസ്ഥയുണ്ട്. അപ്പൊ ഈ തരത്തിലുള്ള കാര്യങ്ങൾക്കെല്ലാം ഒരു ക്രിസ്റ്റ ഒരു കൃത്യമായ ക്ലാരിറ്റി ഉണ്ടാവുക, ഇതെല്ലാം കൃത്യമായി സിനിമയിൽ അല്ലെങ്കിൽ നമ്മളുടെ മറ്റു കാര്യങ്ങളിൽ കൃത്യമായി നടത്തുക എന്നുള്ളതാണ് നമുക്ക് വേണ്ട കാര്യം. അപ്പം കാസ്റ്റിംഗ് കോളുകൾ പലതും നടക്കും. അപ്പം അത് ജെനുവിനായിട്ടുള്ളതാണോ അല്ലയോ എന്ന് കൃത്യമായി നമ്മൾ അന്വേഷിച്ചിട്ട് വേണം ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് സിനിമയിൽ അഭിനയിക്കാൻ ആഗ്രഹമുള്ളവർക്കൊക്കെ പോകാൻ വേണ്ടത്. അത് അത് തന്നെയല്ലേ കറക്റ്റ് കാര്യം. നമ്മുടെ പ്രൊഡ്യൂസർ അസോസിയേഷനിൽ അന്വേഷിച്ച് അങ്ങനെ ഒരു സിനിമ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടോ എന്ന് അറിയാൻ പറ്റും, ആ സിനിമകളുടെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് കിട്ടും, ഇങ്ങനെ ഒരു കാസ്റ്റിംഗ് കൗച്ച് ഉണ്ടോ എന്നുള്ള കാര്യം നമുക്ക് അറിയാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഈ തരത്തിലുള്ള കാസ്റ്റിംഗ് കോളുകൾ മറ്റു കാര്യങ്ങളും ഒക്കെ കൃത്യമായിട്ടും ജെനുവിനായിട്ട് നടക്കുന്നതാണോ എന്ന് നമ്മൾ തിരിച്ചറിയപ്പെടണം. അപ്പം നമുക്കൊരു പരിധി വരെ നമുക്കറിയാൻ പറ്റും അല്ലെ. ഈ പറയുന്ന ഇഷ്യൂസ്, പല ഇഷ്യൂസും വരുന്നുണ്ട്. ആ ഇഷ്യൂസുകളിൽ സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണെങ്കിൽ അത് തീർച്ചയായിട്ടും അത് പുറത്തു വരികയും വേണം.